അഞ്ചൽ അലയമൺ ആലപ്പൻ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള അഞ്ചൽ പൂരം ഏപ്രിൽ 3-ാം തീയതി അഞ്ചലിൽ നടത്തും. ടീം ഫോർ ഗൈസ് എന്ന ആനപ്രേമി സംഘം 2016 മുതൽ ആലപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കേരളത്തിലെ തലയെടുപ്പുള്ള ഗജവീരന്മാരെ വഴിപാടായി സമർപ്പിക്കുകയാണ്.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും.
നമസ്കാരം. ടീം ഫോർ ഗേസിന്റെ ഈ വർഷത്തെ നമ്മുടെ അഞ്ചൽ പൂരത്തിനനുബന്ധിച്ചുള്ള ഈ വർഷത്തെ ആനകളുടെ, ഗജമലയുടെയും ആനകളെ കുറിച്ചുള്ള ഒരു വിവരണത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. 2016 കാലഘട്ടം മുതൽ അഞ്ചൽ പൂരത്തിന് കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരുപാട് തരം ഗജവീരന്മാരെ, അറിയപ്പെടുന്ന പേരുകേട്ട ഗജവീരന്മാരെ അണിച്ചൊരുക്കിയിട്ടുള്ള ഒരു ക്ലബ്ബാണ് ടീം ഫോർ ഗേസ്. 2016 കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന നമ്മുടെ തലയെടുപ്പിന്റെ തലതൊട്ടപ്പനായ മംഗലാംകുന്ന് കർണനെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ ആദ്യമായി ടീം ഫോർ ഗേസ് അഞ്ചൽ പൂരത്തിന് അണിഞ്ഞൊരുങ്ങിയത്. അന്ന് തൊട്ട് ഇങ്ങോട്ടൊരു 8 വർഷത്തോളം കാലമായി ഏറ്റവും ഗംഭീരമായ ഏറ്റവും വലിയ തെക്കൻ കേരളത്തിലെ ആനകളെ അണിഞ്ഞൊരുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിൽ ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനമുണ്ട്. ഈ വർഷവും നമ്മുടെ ടീം ഫോർ ഗേസിന്റെ പേരിൽ നമ്മുടെ കേരളത്തിന്റെ തന്നെ ഏറ്റവും വലിയ രാജാവെന്നറിയപ്പെടുന്ന തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ അനിയൻ തെച്ചിക്കോട്ടുകാവ് ദേവിദാസനാണ് ഈ കൊല്ലം നമുക്ക് ടീം ഫോർ ഗേസിന് വേണ്ടി നമ്മുടെ അഞ്ചൽ പൂരത്തിനായി അണിഞ്ഞൊരുങ്ങുന്നത്. 2016 കാലഘട്ടം മുതൽ ഏതാണ്ടൊരു 8 വർഷ കാലഘട്ടത്തിൽ നമ്മൾ തുടങ്ങുമ്പോൾ ഏതാണ്ടൊരു ശരിക്കും പറഞ്ഞാൽ 2015 കാലഘട്ടത്തിൽ നമ്മൾ തുടങ്ങുന്നത്. പക്ഷെ അത് ക്ലബിന്റെ പേരിലാണെങ്കിലും അത് 2016 കാലഘട്ടത്തിലായപ്പോഴേക്കാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടീം ഫോർ ഗേസ് എന്ന പേരിൽ ഒരു ആനയെ ഇറക്കിയത്. അതിന് കഴിഞ്ഞിങ്ങോട്ട് പിന്നെ ശിവരാജു, നമ്മുടെ കൊല്ലത്തിന് സ്വന്തം ആനയായ ശിവരാജു, അതുപോലെ തന്നെ ഉഷശ്രീ ശങ്കരൻകുട്ടി, അപ്പം അതുപോലുള്ള ഒരുപാട് കേരളത്തിൽ അറിയപ്പെട്ട ആനകളെ നമുക്ക് ഇറക്കാൻ സാധിച്ചു. ഈ വർഷവും അത് ഗംഭീരമായി തന്നെ അഞ്ചൽ പൂരത്തിന് നമ്മൾ അണിഞ്ഞൊരുക്കുന്ന ആനയാണ് തെച്ചിക്കോട്. എല്ലാവർക്കും അറിയുന്ന ആനയാണ്, എല്ലാവർക്കും ഒരുപാട് പ്രശസ്തിയും പേരും കേട്ട ആനയാണ് തെച്ചിക്കോട് രാമചന്ദ്രൻ. രാമചന്ദ്രന്റെ അനിയൻ തെച്ചിക്കോട്ട് ദേവിദാസനാണ് ഈ വർഷം ടീം ഫോർ ഗേസിന് വേണ്ടി അഞ്ചൽ പൂരത്തിനായി അണിഞ്ഞൊരുക്കുന്നത്. ബാക്കി കാര്യങ്ങൾ നമ്മുടെ
ഇതിന്റെ ഭാഗമായി ഈ വരുന്ന ഏപ്രിൽ 3-ന് നടക്കുന്ന അഞ്ചൽ പൂരത്തിന് ആലപ്പൻ ക്ഷേത്ര സന്നിധിയിലേക്ക് ടീം ഫോർ ഗൈസ് വഴിപാടായി സമർപ്പിക്കുന്നത് കേരളത്തിലെ ഗജവീരന്മാരിൽ സൗന്ദര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ അനുജൻ തെച്ചിക്കോട്ടുകാവ് ദേവിദാസനെയാണ്.
നമ്മുടെ ജില്ലയുടെ കിഴക്കൻ മേഖലയായ അലയമണിലെ ഏറ്റവും വലിയ ഉത്സവമാണ് അലയമൺ ആലപ്പൻ ക്ഷേത്രത്തിലെ തിരുവുത്സവം. ഈ കൊല്ലം ഏപ്രിൽ 3-ാം തീയതിയാണ് നമ്മുടെ ഉത്സവം നടക്കുന്നത്. അതിന്റെ ഭാഗമായി ടീം ഫോർ ഗേസ് ആണ് ഒരുങ്ങി ഇവിടെ ഇരിക്കുന്നത്. നമ്മുടെ 2016 മുതൽ, ശ്രീത് പറഞ്ഞ പോലെ 2016 മുതൽ ഇവിടുന്ന് ഒരു ആനയെ എഴുന്നള്ളിച്ച് അമ്പലത്തിലേക്ക് കൊടുക്കുകയും ഈ അഞ്ചൽപൂരം വളരെ മികച്ച രീതിയിൽ അതിന്റെ മികവുറ്റ രീതിയിൽ നടത്തുന്നതിന് വേണ്ടി ഏറ്റവും നല്ല രീതിയിൽ പങ്കുവഹിക്കുന്ന ഒരു ക്ലബ്ബാണ് ടീം ഫോർ ഗേസ്. 2016 മുതലാണ് ഈ അലയമൺ ആലപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവം അഞ്ചൽ പൂരമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഈ ക്ലബ്ബ് ഏറ്റവും വലിയ പങ്ക് വഹിക്കുകയും അങ്ങനെയാണ് ഇത് അഞ്ചൽ പൂരം എന്ന പേരിലേക്ക് വരുന്നത്. ഈ ഉത്സവ ദിവസം നമ്മുടെ ജില്ലയിൽ നിന്ന് മാത്രമല്ല പുറം ജില്ലകളിൽ നിന്ന് പോലും ആനപ്രേമികൾ ഈ ഉത്സവം കാണാനും ആനകളെ കാണാനും ഉത്സവം ഘോഷയാത്ര കാണാനുമായിട്ട് ഈ ചെറിയൊരു ഗ്രാമത്തിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് വളരെ വലിയ രീതിയിലുള്ള ഒരു ജനസാഗരമാണ് ഈ ഇവിടെ ഒത്തുകൂടുന്നത്.
ഇപ്പോൾ ടീം ഫോർ ഗേസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒരു ആന ഘോഷയാത്രയോ അല്ലെങ്കിൽ അത് മാത്രമല്ല, ഈ ഒരു ആനയെ കൊണ്ടുവരുന്നതിലോട് കൂടി എല്ലാ വനം വകുപ്പിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് പിന്നെ അതൊരു ജീവി എന്ന രീതിയിൽ അതിന് വേണ്ടുന്ന എല്ലാ രീതിയിലുമുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ മികച്ച രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾ വിജയിച്ചിട്ടുമുണ്ട്. ഈ വർഷം കേരളത്തിലെ തന്നെ തലയെടുപ്പുള്ള ഏറ്റവും വലിയ ആനകളിൽ ഒന്നായ തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ, അതായത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ അനുജൻ എന്നറിയപ്പെടുന്ന ദേവിദാസനെയാണ് ഞങ്ങളിവിടെ കൊണ്ടുവരാനായിട്ട് ഇപ്പോൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം അത് വളരെ നല്ല രീതിയിൽ ആ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ അംഗങ്ങളും വളരെയധികം നല്ല രീതിയിൽ പരിശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വർഷവും വളരെ നല്ല രീതിയിലൊരു ഗജമേളയും ഉത്സവവും ആയിട്ട് ഇത് നടത്താനായിട്ട് ഞങ്ങൾ പൂർണ്ണമായി സജ്ജരായി മുന്നോട്ട് പോവുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും അനുഗ്രഹവും പ്രാർത്ഥന ഉണ്ടാവണമെന്ന് എല്ലാവരോടും അറിയിക്കുന്നു.
ഇതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതായും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ടീം ഫോർ ഗൈസിന്റെ സംഘാടകർ അറിയിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T-shirt 3/4 shorts, ladies palazzo leggings 79 രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.